സംസ്ഥാനത്തെ തീരദേശ മേഖലകളിൽ കടൽക്ഷോഭം അത് രൂക്ഷമായിരുന്നു. പ്രത്യേകിച്ചും മഴ അതിരൂക്ഷമായിരുന്ന സമയങ്ങളിലെല്ലാം നിരവധിയായിട്ടുള്ള റിപ്പോർട്ടുകൾ അത് തൃശ്ശൂരിൽ നിന്നും മലപ്പുറത്തു നിന്നും Ernakulam ത്തു നിന്നും ഒക്കെ വന്നു. ഈ കടൽക്ഷോഭം രൂക്ഷമായിട്ടുള്ള കൊച്ചിയിലെ എടവനക്കാട്ട് അവിടെ നടപടി ഒന്നും എടുക്കുന്നില്ല എന്നാരോപിച്ച് എടവനക്കാട്ടെ പഞ്ചായത്തിൽ ഇന്ന് ഹർത്താൽ ആചരിക്കുകയാണ്. തീരദേശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് വൈകിട്ട് ആറു മണി വരെ ഹർത്താൽ. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്നലെ വൈപ്പിൻ സംസ്ഥാന പാത പ്രദേശവാസികൾ ഉപരോധിച്ചിരുന്നു. പ്രദേശത്ത് ടെട്രാപാഡ് കടൽ ഭിത്തികൾ നിർമ്മിക്കണമെന്നുള്ളതാണ് ആവശ്യം. ജില്ലാ കളക്ടറുമായി ഉച്ചയ്ക്ക് സമരസമിതി ചർച്ച നടത്താൻ പോകുന്നു. നവമി ദിനേശ് ചേരുന്നു. നവമി, നിർബന്ധിതരായതാണ് അവർ തെരുവിലേക്ക് ഇറങ്ങാൻ, ഹർത്താൽ നടത്താൻ. ഈ എന്ത് പ്രതിവിധിയാണ് അവർ പ്രതീക്ഷിക്കുന്നത്?
എൽദോ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ജില്ലാ കളക്ടറുമായി ജനകീയ സമിതിയിലെ പ്രതിനിധികളുമായിട്ടുള്ള ഒരു ചർച്ച നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കളക്ടറേറ്റിലായിരിക്കും. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ജനപ്രതിനിധികൾ ഇപ്പോൾ തന്നെ ഈ ഒരു കളക്ടറെ കളക്ടറുമായി സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് പുറപ്പെടും. അതിനു മുൻപായി കുഴിപ്പള്ളിയിൽ നിന്നും ഇടവനക്കാട്ടേക്ക്, അതായത് ഈ ഹർത്താൽ നടക്കുന്ന ഏരിയകളിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും സംഘടിപ്പിക്കുന്നുണ്ട്. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. ആ പ്രതിഷേധം കുഴിപ്പള്ളിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. എൽദോ സൂചിപ്പിച്ചതുപോലെ തന്നെ നിർബന്ധിതരാകുക തന്നെയാണ് ഈ നാട്ടുകാർ ചെയ്തത്. വർഷങ്ങളായിട്ടുള്ള ഇവരുടെ ആവശ്യം, ഏകദേശം ഇരുപത് വർഷമായി തങ്ങളുടെ സുരക്ഷിതമായി കിടന്നുറങ്ങാൻ തങ്ങൾക്കൊരു വീടിന് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഒരുക്കണമെന്നുള്ളൊരു ഇവരുടെ ആവശ്യം. നമുക്കറിയാം, കടൽ ഒരു ഒന്ന് ആഞ്ഞടിച്ചാൽ ഇവരുടെ വീടുകളിലേക്ക് വെള്ളം കയറും, കിടക്കാൻ പോലും കഴിയാത്ത, ഉറങ്ങാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് സാധനങ്ങളും പുസ്തകങ്ങളും കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെയായി പലയിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയാണ് വർഷങ്ങളായി ഇടവനക്കാടുകാർ അഭിമുഖീകരിക്കുന്നത്. ഇത് ഇങ്ങനെ പോയാൽ ശരിയായില്ല, ശരിയാകില്ല. തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം ഒരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഇവർ വലിയൊരു പ്രതിഷേധവുമായി റോഡ് ഉപരോധം നടത്തിയത്. അതിനെ തുടർന്ന് ഫോർട്ട് കൊച്ചി സബ് കളക്ടർ അടക്കം ഇവിടെ എത്തുകയും ഇവരുമായി സംസാരിക്കുകയും ചെയ്തു. എങ്കിൽ പോലും അവർക്കൊരു ഈ ഉറപ്പ് നൽകിയ ഉറപ്പ് ഇവർക്ക് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഇതിനു മുമ്പ് മാറി മാറി വരുന്ന സർക്കാരുകളായിക്കോട്ടെ ജനപ്രതിനിധികളായിക്കോട്ടെ ഇവരുടെ പ്രശ്നം കേൾക്കും, ഇവർക്ക് പരിഹാരം കണ്ടെത്താമെന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഇവർക്ക് ഇതിനു മുൻപ് പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിക്ക് തുടങ്ങിയ ഹർത്താലാണ് ഇപ്പോഴും സമാധാനമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. അത്യാവശ്യ സർവീസുകൾ, പാല്, അതുപോലുള്ള ആംബുലൻസ്, സ്കൂൾ ബസ് ഒഴികെ ബാക്കി എല്ലാ വാഹനങ്ങളും ഇവിടെ ഇവിടെ ഇവിടേക്ക് പ്രവേശനമില്ല. സമാധാനമായിട്ടുള്ളൊരു ഹർത്താൽ തന്നെയാണ് ഇവിടെ പുരോഗമിക്കുന്നത്. നമുക്ക് പ്രദേശവാസികളോട് തന്നെ ചോദിക്കാം, പന്ത്രണ്ട് മണിക്ക് കളക്ടർ വിളിച്ചിരിക്കുന്ന യോഗം, അതിലൊരു അനുകൂല നിലപാട് ഉണ്ടാകുമെന്ന് തന്നെയാണോ പ്രതീക്ഷ?
തീർച്ചയായിട്ടും അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ വീണ്ടും ഞങ്ങൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
ഇത് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്, അല്ലാതെ എന്തെങ്കിലും ആവശ്യം നേടിയെടുക്കാൻ വേണ്ടിയല്ല. ജീവിക്കണം, ഞങ്ങൾക്ക് അവിടെ കിടന്ന് ജീവിക്കണം, ജീവിക്കാൻ വേണ്ടിയുള്ളൊരു സമരമാണ്. അതുകൊണ്ടാണ് ജനസപ്പോർട്ട് എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചതിൻ്റെ ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിന്റെ ആളുകളെല്ലാം തന്നെ നിരന്തരം ഒരുപാട് സമരങ്ങൾ ഇവിടെ നടത്തി നടത്തിയിട്ടും യാതൊരു പ്രയോജനമില്ലാതെ വന്നിട്ടാണ് ഇങ്ങനെ റോഡ് ഉപരോധിക്കേണ്ട ഒരു സ്ഥിതി വന്നത്. ഇപ്പൊ ഈ നടക്കുന്ന സമരം തന്നെ ഞങ്ങൾ ഈ ഇന്ന് വെച്ചിരിക്കുന്ന ചർച്ച പരാജയമാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വീണ്ടും ഞങ്ങളെ സമരപരിപാടികൾ ആരംഭിക്കും. എന്തായാലും ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം. ഈ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഇരുപത് വർഷമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസവും അതിന് പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. അത് സർക്കാരുകളുടെ ആവശ്യമാണ്. ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും, ഇന്ന സർക്കാരെന്ന് ഞങ്ങൾ പറഞ്ഞു, ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും പരിഹാരമാർഗം ഉണ്ടാകേണ്ടത്. ഈ പരിഹാരമാർഗം ഉണ്ടാകാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു സമരം പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ
ഇന്നലെ സബ് കളക്ടർ വന്നിട്ട് പറഞ്ഞത് ഫണ്ട് ഇല്ല എന്നുള്ളതാണ്.
അത് ശരിയല്ല. ഇതിന് ഫണ്ടില്ല എന്ന് പറഞ്ഞാൽ എന്തോരം ഫണ്ടുകൾ ദൂർത്തടിച്ച് പോകണം, എന്തെല്ലാം തരത്തിൽ ഏത് ഏതെല്ലാം തരത്തിൽ എന്തെല്ലാം ചെയ്തു പോകണം. കോടിക്കണക്കിന് രൂപ പല രീതിയിലും ചെലവ് ചെയ്യുന്ന സർക്കാരിന് ഇതിന് മാത്രം ഫണ്ടില്ല. രണ്ടര കിലോമീറ്റർ ഉള്ളൂ, രണ്ടര കിലോമീറ്റർ കടന്ന് കടന്ന് ആയിരം വരെ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? എന്ത് പിന്നെ ചെല്ലാനത്ത് മാത്രം ഒരു ചെറിയ പണി നടത്തിക്കൊണ്ട് മറ്റുള്ള പ്രദേശങ്ങളിൽ ജനമല്ലേ ജീവിക്കണത്. അവർക്ക് അതിൻ്റെതായ രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. സർക്കാർ ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല. ഒരു പരിഹാരമാർഗം ഉണ്ടാകണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
അത് തന്നെയാണ് എൽദോ, ജീവിക്കാനുള്ള ഇവരുടെ പോരാട്ടമാണ്. ജീവിക്കണം, ഇവർക്കും ഞങ്ങൾക്കും എല്ലാവരെയും പോലെ സുരക്ഷിതമായിട്ടുള്ള വീടുകളിൽ കിടന്നുറങ്ങണമെന്ന സാധാരണക്കാരുടെ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന നമ്മൾ തന്നെ പറയുന്ന നമ്മുടെ തന്നെ രക്ഷകരായി, നമുക്കറിയാം പ്രളയ സമയത്തൊക്കെ ഇവർ നമ്മുടെ കേരളത്തെ രക്ഷിക്കാൻ എത്രത്തോളം കഷ്ടപ്പെട്ടവരാണെന്ന്. അവർക്ക് നേരിടേണ്ടി വരുന്ന വലിയൊരു അവഗണന, ഇനി ഈ അവഗണനയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങളുടെ ആവശ്യം, ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെ എത്രയും വേഗം സർക്കാർ അതിനൊരു പരിഹാരം കണ്ടെത്തണം. ഈ കടൽ ഭിത്തി നിർമ്മാണം അല്ലെങ്കിൽ ടെട്രോപോഡ് നിർമ്മാണം, ഇത് ഏതെങ്കിലും ഒന്ന് തന്നെ സാധിച്ചു തന്ന് തങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടണം എന്നുള്ളൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ്, ഗതികെട്ട് തന്നെയാണ് ഇവർ ഈ ഒരു പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. ഇരുപത് വർഷമായി ഇവരുടെ ആവശ്യമാണ് ഇത്തരത്തിൽ തങ്ങളുടെ വീടുകളിലൊക്കെ വെള്ളം കയറി വീടുകൾ നശിക്കുന്നു, പലയിടങ്ങളിലേക്ക് ബന്ധുക്കളുടെ വീട്ടിലേക്ക് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് താമസിക്കാൻ പോകുന്നു, തിരിച്ചു വീണ്ടും തങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ ആഞ്ഞൊന്ന് കാറ്റടിച്ചാൽ അല്ലെങ്കിൽ ഒരു തിരമാല അടിച്ചാൽ ഇവരുടെ വീടിൽ വെള്ളം കയറുന്ന ഒരു അവസ്ഥ നമുക്കറിയാം. പല തവണ ഇതിനു മുൻപുമൊക്കെ നമ്മൾ മാധ്യമങ്ങൾ അവിടെ എത്തി ഇവരുടെ ദുരിത കാഴ്ചകൾ സമൂഹത്തിന് മുന്നിൽ കാഴ്ചവെച്ചതാണ്. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഈ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ സർക്കാരോ ഇവർക്ക് മുന്നിൽ കണ്ണടയ്ക്കുന്നത്? പലതവണ, അതായത് ധൂർത്ത് പോലെ നമുക്കറിയാം, ഇതിന് ഇപ്പോൾ തന്നെ എന്തുമാത്രം ധൂർത്താണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ നടക്കുന്നത്. അതൊക്കെ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ സാധാരണക്കാരുടെ അവകാശങ്ങൾ ഇപ്പോഴും സംരക്ഷിക്കപ്പെടാത്തത്? അതുകൊണ്ട് തന്നെയാണ് തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ജില്ലാ കളക്ടർ വിളിച്ച യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ കടുത്ത നടപടിയുമായി മുന്നോട്ടു പോകാൻ, ഈ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ഇവിടെയുള്ളവരുടെ തീരുമാനം. എന്തായാലും ഈ പ്രദേശവാസികൾ ഒന്നടങ്കം തന്നെ ഈ തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ കുഴിപ്പള്ളിയിൽ നിന്നുള്ള വലിയൊരു പ്രതിഷേധം ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യും. ഇത് അവരുടെ പ്രതിഷേധം അത് ഇനിയും കണ്ട് കണ്ടില്ല എന്ന് നടിക്കാൻ സർക്കാരിനോ അല്ലെങ്കിൽ ഭരണകൂടത്തിനോ കഴിയില്ല. അത്രയും വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. വൈകുന്നേരം ആറ് മണിവരെ ഹർത്താൽ. അതിനു മുൻപ് ഇന്ന് പന്ത്രണ്ട് മണിക്ക് ചേരുന്ന യോഗത്തിൽ അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചാൽ ഈ ഹർത്താൽ പിൻവലിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ കടുത്ത പ്രതിഷേധം കളക്ടറേറ്റിലടക്കം പോയി വലിയ രീതിയിൽ പ്രതിഷേധിക്കാൻ തന്നെയാണ് ഇവിടുത്തുകാരുടെ തീരുമാനം. എൽദോ
ആ അത് തന്നെയാണ് നവമി. ഇപ്പോൾ ഇന്ന് ചർച്ച എവിടെ വെച്ചാണ്? കളക്ടർ എടവനക്കാട് സന്ദർശിക്കാനുള്ള ആലോചനയൊക്കെയുണ്ടോ, അതോ കളക്ടറേറ്റിൽ വെച്ച് ചർച്ച നടത്താൻ ഇവരുടെ പ്രതിനിധികളുമായി സംസാരിക്കുക എന്നുള്ളതാണോ? ഇനി ഈ ചർച്ച അത് ഫലം കണ്ടില്ലെങ്കിൽ സമരം അത് വ്യാപിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഏതൊരു തലത്തിലേക്ക് മാറ്റാനാണ് സമിതിയുടെ ആലോചന?
എൽദോ പന്ത്രണ്ട് മണിക്ക് കളക്ടറേറ്റിൽ വെച്ച് തന്നെയാണ് ഇവരുടെ യോഗം വിളിച്ചിരിക്കുന്നത്. കളക്ടറും ഒപ്പം സ്ഥല എം എൽ എ ആയ ഉണ്ണികൃഷ്ണനും യോഗത്തിലുണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ജനകീയ സമിതിയിലെ പ്രതിനിധികളും അതോടൊപ്പം പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ യോഗം കളക്ടറേറ്റിൽ പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കും. അതിനുശേഷം ഇവരുടെ പ്രശ്നങ്ങൾ കേട്ട് അതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളൊരു ആവശ്യമാണ് ഇവരുടെ ഇവർ മുന്നോട്ട് വെക്കുന്നത്. രണ്ട് കാര്യങ്ങൾ, ഒന്നി ഒന്നിൽ ഇവർക്ക് ഈ കടൽ ഭിത്തി നിർമ്മിക്കുക അല്ലെങ്കിൽ ടെട്രോപോഡ് നിർമ്മാണം, ഇത് രണ്ട് ഏതെങ്കിലും നിർമ്മിച്ചു നൽകുക. അത് ഉറപ്പ് തന്നെ ഇവർക്ക് ലഭിക്കണം. അത് സാധാരണ പറയുന്ന ഒരു പാഴ്വാക്കായിട്ടല്ല, ഇതിൽ അതിൽ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു ഉറപ്പ് കിട്ടിയാൽ മാത്രമേ ഈ പ്രതിഷേധത്തിൽ നിന്നും ഇവർ പിന്മാറുകയുള്ളൂ എന്ന് തന്നെയാണ് ഇവിടെ നാട്ടുകാർ ഇവിടെ പറയുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനും ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുന്ന യോഗത്തിൽ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ കടുത്ത പ്രതിഷേധം, അതായത് വരും ദിവസങ്ങളിലും റോഡ് ഉപരോധം അല്ലെങ്കിൽ മറ്റു തരത്തിലേക്ക് കളക്ടറേറ്റിലെ അടക്കം വലിയ രീതിയിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കാനും കൂടിയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഈ ഒരു പ്രതിഷേധം ഇന്ന് കളക്ടറുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടാകുമെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
അനുകൂലമായിട്ടുള്ള നിലപാടുണ്ടാവുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഈ സുനാമി വന്നിട്ട് ഏകദേശം ഇരുപതാമത്തെ വർഷമാണിത്. അന്ന് തുടങ്ങി ഞങ്ങൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അധികൃതർ ഉദ്യോഗസ്ഥരെ അല്ല നമ്മൾ ശരിക്കും പറയേണ്ടത്, ഗവൺമെന്റ് തലത്തിലാണ് ഇതിനകത്ത് നല്ലൊരു നടപടി വരേണ്ടത്. അത് നേടിയെടുക്കും വരെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല.
ഇന്ന് ചേരുന്ന കളക്ടറുടെ യോഗം, അതിൽ ഉറപ്പ് കിട്ടിയാൽ മാത്രമല്ലേ നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പിട്ടെങ്കിൽ മാത്രമേ ഞങ്ങളിൽ നിന്നും മാറുന്നു പിന്മാറുകയുള്ളൂ.
എങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു അനുകൂലമല്ലാത്ത നിലപാടാണെങ്കിൽ ഏത് തരത്തിലൊരു പ്രതിഷേധവുമായി മുന്നോട്ട്?
ഞങ്ങളത് ജനകീയ സമിതി കൂട്ടായി തീരുമാനിച്ച ശേഷം പിന്നീട് അത് അറിയിക്കുന്നതായിരിക്കും മാധ്യമങ്ങളെ. ഇപ്പൊ മുൻകൂട്ടായിട്ടൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇതിന്റെ നിലപാട് എന്താണെന്ന് അറിയിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങളത് പിന്നീട് തുടരുകയുള്ളൂ.
ഇന്നലെ സബ് കളക്ടർ എത്തിയിട്ടുണ്ടായിരുന്നു, അത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുമായിട്ട്. പക്ഷേ അതിൽ ഒട്ടും നിങ്ങൾക്ക് ഒരു വിശ്വാസ്യത വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയല്ലേ ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചത്?
അതെ അതെ തീർച്ചയായിട്ടും. സബ് കളക്ടർ ഇവിടെ കടപ്പുറത്ത് എന്ന് കണ്ടിട്ട് നടക്കാൻ പോലും പറ്റാത്ത വഴിയാണ് അവിടെ. കാര്യം സുനാമി വന്ന സമയത്ത് അഞ്ചു പേര് കൊല്ലപ്പെട്ട കട എടവനക്കാട് കടപ്പുറത്താണ്. നിങ്ങൾ ചെന്ന് മാധ്യമങ്ങളിൽ നോക്കിയാൽ അറിയാം, നടക്കാൻ പോലും വഴിയില്ല അവിടെ. ഈ സബ് കളക്ടർ അതിലൂടെ ചെന്നതിന് ശേഷം അതിലൂടെ കയറി നേരെ ചെറായി വഴി പോയി കളഞ്ഞു, ഇങ്ങോട്ട് വന്നില്ല. സമരക്കാരുടെ എന്തെങ്കിലും സംസാരിക്കാനായിട്ട് അവർക്ക് പറ്റില്ലെന്ന് അവർക്കറിയാം. അതിന്റെ പേരിൽ അവർ പോയി കളഞ്ഞു, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ അവഗണിക്കപ്പെട്ട ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
സ്ഥല എം എൽ എയുടെ നിലപാടെന്താ? നിങ്ങളുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിനോട് ഉന്നയിച്ചിട്ടില്ലേ?
അദ്ദേഹത്തോട് ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ അവിടെ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അദ്ദേഹം വന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളെ തീരുമാനങ്ങളും കാര്യങ്ങളും ഞങ്ങൾ അദ്ദേഹത്തോട് പറയാനായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ. ഇപ്പോൾ അവിടെ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്നതിൽ അവരില്ല. വന്നതിന് ശേഷം ഞങ്ങൾ തുടർ നടപടികളായിട്ട് പിന്നീട് പോകും. ഇന്നത്തെ നിലപാട് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ അതിനകത്ത് തുടരുകയുള്ളൂ.
ഈ കുഴിപ്പള്ളിയിൽ നിന്നൊരു പ്രതിഷേധം നിങ്ങൾ സംഘടിപ്പിക്കുകയാണ്, അത് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ.
ഇവിടെ ഇവിടെ എത്തിച്ചേരും എത്തിച്ചേരുന്നതാണ് ഞങ്ങളത് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്. അതിനുശേഷം ജനകീയ സമിതി കൂട്ടായി തീരുമാനിച്ചിട്ടാണ് പിന്നീട് മുന്നോട്ടുള്ള നടപടികൾ ഞങ്ങൾ തുടരാൻ തീരുമാനിച്ചിരിക്കുന്നത്.
എൽദോ, അത് തന്നെയാണ് ഇവരുടെ ആവശ്യം, ന്യായമായതാണ്. ഈ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ സബ് കളക്ടറൊക്കെ ഇന്നലെ വന്ന് ആ വഴി ഈ ഇവരുടെ ഇവരുടെ അവസ്ഥ കണ്ടതിന് ശേഷം മറ്റൊരു വഴി പോയതല്ലാതെ തിരിച്ചിവരിലെ ഇവരെ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഇവരോട് ഒരാശ്വാസ വാക്ക് പറയാൻ പോലും കളക്ടറടക്കം ഇവിടെ എത്തിയിട്ടില്ല. എന്തായാലും ഇന്ന് നടക്കുന്ന യോഗം അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പ്രതിഷേധം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. അതിനുശേഷം ജനകീയ സമിതിയുടെ പ്രതിനിധികളും ഒപ്പം പഞ്ചായത്ത് അംഗവും ചേർന്നിട്ടുള്ള ആളുകളായിരിക്കും കളക്ടറേറ്റിലേക്ക് പുറപ്പെടുക. അവിടെ പന്ത്രണ്ട് മണിക്ക് കളക്ടറുമായി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കും. ആ ആവശ്യങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം, അതും കൃത്യമായി ഉറപ്പ് കിട്ടിയാൽ മാത്രമേ ഈ ഹർത്താലും വരും ദിവസങ്ങളിലുള്ള പ്രതിഷേധങ്ങളിൽ നിന്നും പിന്മാറുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രതിഷേധവുമായി കടുത്ത രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജീവിക്കാനുള്ള ആളുകളുടെ അവകാശം, അതുകൊണ്ട് ആ നിഷേധിക്കപ്പെട്ട അവരുടെ ജീവിക്കാനുള്ള ഇവരുടെ അവകാശം പോലും നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം കൊണ്ട് മാത്രമാണ് തെരുവിലിറങ്ങി ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഈ ഒരു നാടാകെ എത്തി നിൽക്കുന്നത്. എൽദോ.
റൈറ്റ്, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത് എടവനക്കാട്ട് നിന്ന്. അവിടെ വലിയ പ്രതിഷേധത്തിലേക്കാണ് നീങ്ങുന്നത്. ഇന്ന് കളക്ടറുമായി ചർച്ച ചെയ്യുന്നുണ്ട്. ടെട്രാപോഡ് നിർമ്മാണമാണ് അവർ പരിഹാരമായി കാണുന്നത്. ഈ ചെല്ലാനം മോഡൽ, ചെല്ലാനത്തും ഇതുപോലെ വലിയ കടലാക്രമണം രൂക്ഷമായിട്ടുള്ള സ്ഥലമായിരുന്നു. അതേ പക്ഷേ ആ ടെട്രാപോഡ് കൊണ്ടുവന്ന ശേഷം, ആ മോഡൽ കൊണ്ടുവന്ന ശേഷം അതിൽ വലിയ ഗണ്യമായിട്ടുള്ള കുറവ് വന്നിട്ടുണ്ട്. അവിടെ താമസിക്കുന്ന ആളുകൾക്ക്, തീരപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ആശ്വാസകരമായിട്ട് ആയിരുന്ന നടപടികളാണ് പിന്നീടുണ്ടായത്. അപ്പോൾ അതേ മാതൃക തുടരണം എന്നുള്ളതാണ്. പക്ഷേ എടവനക്കാടുകാർ പറയുന്ന ആ രണ്ടര കിലോമീറ്റർ മാത്രമല്ല, അതിനപ്പുറത്തേക്കും ഈ പ്രശ്നം നിലനിൽക്കും. അതൊരു പ്രദേശത്ത് നിന്ന് അടുത്ത പ്രദേശത്തേക്ക് മാറും എന്നുള്ളത് മാത്രം. എന്തായാലും അവിടെ പ്രതിഷേധം തുടരുകയാണ്. നവമിയാണ് ചേർന്നത് എടവനക്കാട്ട് നിന്ന്.